ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
pazhayannur ബസ് സ്റ്റാൻഡിലെ ശുചിമുറികൾ പ്രവർത്തനക്ഷമമല്ല എന്ന് പരാതി. അധികൃതർ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നും യാത്രക്കാരും ബസ് ജീവനക്കാരും ആവശ്യപ്പെടുന്നു.
കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ശുചിമുറികൾ പൂട്ടിയിട്ട അവസ്ഥയിലാണെന്നും ആക്ഷേപമുണ്ട്. സ്ത്രീകളും വിദ്യാർത്ഥികളും അടങ്ങുന്നവർ അതീവ ബുദ്ധിമുട്ടിലാണെന്നും വിദ്യാർത്ഥികളും ഓട്ടോ തൊഴിലാളികളും റൈറ്റ് വിഷനോട് പറഞ്ഞു.
ഇവിടെ ബാത്റൂം ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് തുറക്കാറില്ല. പിന്നെ ഇവിടെ ബാത്റൂമിൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് ഭയങ്കര സ്മെല്ലാണ്. പിന്നെ പെൺകുട്ടികൾക്ക് ഇവിടെ ബാത്റൂം കാരണം ബാത്റൂം അടച്ചിട്ട് കാരണം അവർ വന്നിട്ട് തിരിച്ചു പോവാണ്.
ഒരാഴ്ചയായി ഈ സംഭവം അടഞ്ഞു കിടക്കുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ അഴുക്കുകൾ മൊത്തം പുറത്താ, വെളിയിലേക്ക് തള്ളുകയാണ്. ഇവിടെ ഞങ്ങളെന്ന് പറഞ്ഞ കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകുന്നത് ഇവിടുന്ന് 9-10 മണിക്കാണ്. അപ്പോൾ ഈ സ്മെല്ല് മുഴുവൻ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ട് കിടക്കുക ഇവിടെ. ഞങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാരും യാത്രക്കാരും എല്ലാവരും, ഇപ്പോൾ ഒരാളെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാം അങ്ങനെ വളരെ മോശമായ ഒരവസ്ഥയാണ്.
വളരെ വൃത്തിഹീനമായ രീതിയിലാണ് ശുചിമുറി പ്രവർത്തിച്ചിരുന്നതെന്നും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ള ആവശ്യവും ശക്തമാണ്. പഞ്ചായത്ത് അധികാരികളുടെ നിഷ്ക്രിയത്വമാണ് ഇതിന് കാരണമെന്നും ആരോപണമുണ്ട്.
ഈ ശൗചാലയം ഇന്നേക്ക് പണിമുടക്ക് തുടങ്ങിയിട്ട് ഇന്നേക്ക് 5-6 ദിവസമായി. ഇതുവരെ ഇതിന് യാതൊരു പ്രതിവിധികളും ആരും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
പ്രാഥമിക കാര്യം നിർവഹിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഒരാഴ്ചയായിട്ട് ഇത് പൂട്ടിക്കിടക്കാണ് ശൗചാലയം. സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റണില്ല.
ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരെ ശുചിമുറികൾ പ്രവർത്തനക്ഷമമല്ലാത്തത് ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഒരാഴ്ചയിലധികമായിട്ടും പഞ്ചായത്ത് അധികാരികളിൽ നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.